മഴത്തോരു മുംബൈയുടെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃഷ്ണമോള് വൈജയെ കണ്ടിറങ്ങിയതിന് ശേഷം വൈജയെ കാണാൻ വേണ്ടിയിട്ട് ബാലേന്ദ്രൻ മുറിയിലേക്ക് ചെല്ലുവാണ്. വൈജയ്ക്ക് അരികെ ചെന്നിരുന്നു കൊണ്ട് വൈജയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും പറയാനുണ്ടോ എന്ന്. ഇത് കേട്ട വൈജയാണെങ്കിൽ എന്ത് പറയാനെന്ന് ചോദിക്കുന്നുണ്ട്. അത് ബാലേന്ദ്രന് തന്നെ വ്യക്തമാക്കി കൊടുക്കുന്നുണ്ട്. ചികിത്സാ പിഴവ്, ഡോക്ടറുടെ അനാസ്ഥ, അല്ലെങ്കിൽ സിസ്റ്റർമാരത്, അല്ലെങ്കിൽ ബൈസ്റ്റാൻഡർമാരത്, അങ്ങനെ വല്ലതും പറയാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതിനേക്കാൾ വലുത് സഹിക്കുന്ന എനിക്ക് അതൊക്കെ ഒരു പ്രശ്നമാണോ എന്നാണ് വൈജ ചോദിക്കുന്നത്. ഒരു പ്രശ്നമല്ല, നിനക്കതൊക്കെ ഈസി ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി ഫുഡിന്റെ കാര്യത്തിൽ എന്തെങ്കിലും പരാതി ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട വൈജയാണെങ്കിൽ എല്ലാം ബഹുകേമെന്ന് പറയണേ. ബഹുകേമെന്നൊക്കെ പറയുമ്പോൾ നീ പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം താടിയെല്ല് ഊരിപ്പോകും. എന്താ നിങ്ങൾ പരിഹസിക്കുകയാണോ? അപകടം ആർക്ക് വേണമെങ്കിലും സംഭവിക്കും. ഇപ്പോൾ ഒരുപാട് പേർക്ക് സംഭവിച്ചിട്ടുണ്ട്, ഇനി ഒരുപാട് പേർക്ക് സംഭവിക്കുകയും ചെയ്യും. വൈജയുടെ ഈ സംസാരം കേൾക്കുമ്പോൾ ബാലേന്ദ്രൻ ശരിക്കും ചിരിക്കുവാണ് കേട്ടോ. അതെല്ലാം സാധാരണ അപകടങ്ങളല്ലേ, എന്നാ ഇത് എക്സ്ട്രാ സ്പെഷ്യൽ അല്ലേ? എന്തായാലും നീ വേഗം തന്നെ സുഖമായിട്ട് വാ, നമുക്ക് അടുത്ത അംഗം കുറിക്കണ്ടേ എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ അങ്ങ് റൂമിൽ നിന്ന് ഇറങ്ങുവാണ്. പക്ഷേ പോകുന്ന ബാലേന്ദ്രൻ്റെ അടുത്ത് വൈജ പറയുന്നുണ്ട്, അംഗം കുറിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഈ ബെഡിൽ നിന്ന് എണീക്കേണ്ട കാര്യമില്ല, ഇവിടെ കിടന്നുകൊണ്ടും എനിക്ക് പലതും ചെയ്യാൻ വേണ്ടി സാധിക്കും. വൈജ അത്രയും പറഞ്ഞിട്ട് ബാലേന്ദ്രൻ ഒന്നും മിണ്ടാതെ പോകുന്നത് ശരിയല്ലോ. അതുകൊണ്ട് തന്നെ വൈജയ്ക്കരികിലേക്ക് വീണ്ടും വരുവാണ്. എന്നിട്ട് ഇവിടെ കിടന്നുകൊണ്ട് നിനക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ വേണ്ടി പറ്റുക എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. അഡ്വക്കേറ്റിനോട് താൻ വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഡിവോഴ്സ് നോട്ടീസ് കിട്ടുന്ന സമയത്ത് മനസ്സിലായിക്കോളുന്ന് ബാലേന്ദ്രൻ്റെ അടുത്താണ് പറയുന്നത്. ഇത് കേട്ട ബാലേന്ദ്രനാണെന്നുണ്ടെങ്കിൽ ആഹാ അത് കൊള്ളാലോ, എന്തായാലും നല്ല സ്പീഡാണല്ലോ. ഈ ഡിവോഴ്സ് എന്ന് പറയുന്ന സംഗതി വക്കീൽമാര് കയ്യിൽ വെച്ച് തരുന്ന ഒരു സാധനമല്ല, എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് അങ്ങ് ശരിയാക്കി തരാൻ വേണ്ടിയിട്ട് അതിന് ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്, അതൊക്കെ തനിക്കറിയാം. ഞാൻ കിണറ്റിൽ കിടക്കുന്ന തവളയല്ല എന്നാണ് വൈജ പറയുന്നത്. ഡിവോഴ്സ് വാങ്ങിയിട്ട് നീ എങ്ങോട്ടാ പോകാന്നും കൂടി ബാലേന്ദ്രൻ ചോദിക്കുമ്പോൾ ഞാൻ എങ്ങോട്ടെങ്കിലൊക്കെ പോകും, എനിക്ക് എങ്ങോട്ടൊക്കെ പോകാം, ഒരു ജോലിയുണ്ട്, ശമ്പളമുണ്ട്, അതുകൊണ്ട് തന്നെ ഞാനൊരു ഫ്ലാറ്റ് വാങ്ങിയിട്ട് വാടകയ്ക്ക് പോകും, എൻ്റെ മക്കളെയും വിളിച്ചുകൊണ്ട്. നിനക്ക് എത്ര മക്കളുണ്ടെന്നുള്ള കാര്യം അറിയോന്നാണ് ബാലേന്ദ്രൻ്റെ അടുത്ത ചോദ്യം. ഇത് കേട്ട വൈജയാണെങ്കിൽ മനസ്സിലായില്ല എന്ന് പറയാണ്. അല്ല, നീ എത്ര മക്കളെ പ്രസവിച്ചിട്ടുണ്ട്? ഇത് കേൾക്കുമ്പോൾ വൈജയ്ക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ട് കേട്ടോ. പക്ഷെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കറിയില്ല ഞാൻ എത്ര മക്കളെ പ്രസവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. എനിക്കറിയാം, പക്ഷെ നിനക്കറിയോ എന്നുള്ള കാര്യം ഞാൻ ചോദിച്ചത്. ഞാൻ മൂന്ന് മക്കളെ പ്രസവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം വൈജ തുറന്ന് പറയുകയാണേ. അത് കല്യാണത്തിന് ശേഷം, അതിനു മുമ്പ് എത്ര മക്കളെ പ്രസവിച്ചിട്ടുണ്ട് അറിയാമെങ്കിലും ബാലേന്ദ്രന് മുമ്പിൽ പറയില്ലല്ലോ. ബാലേന്ദ്രൻ ഒന്നും അറിയില്ല എന്ന് വിചാരിച്ചിട്ട് വൈജ ദേഷ്യപ്പെടുവാണേ, അനാവശ്യം പറയരുത് എന്ന് പറഞ്ഞിട്ട്. കല്യാണത്തിന് മുമ്പ് പ്രസവിച്ചത് ബാലേന്ദ്രന്റെ മറ്റവളാന്ന് പറയുമ്പോൾ എൻ്റെ മറ്റവള് പ്രസവിച്ചത് ഞാൻ അംഗീകരിച്ച് എൻ്റെ വീട്ടിൽ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. കല്യാണത്തിന് മുമ്പ് നിനക്കങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചോണ്ട് വാ, അങ്ങനെയാവുമ്പോൾ കണക്ക് ടാലിയാവുമല്ലോ. ഇതിനുള്ള മറുപടി ഞാൻ ഇപ്പൊ പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വൈജയന്തി ഭയങ്കര രോക്ഷം കൊള്ളുന്നുണ്ട്. എന്തായാലും അതിനുള്ള മറുപടി ഞാൻ പ്രതീക്ഷിക്കുന്നുമില്ല. വക്കീലിന്റെ നോട്ടീസ് വരുന്ന സമയത്ത് അത് മേടിച്ചങ്ങ് സൈൻ ചെയ്തേക്കണം, അങ്ങനെ ഒരു മര്യാദ കാണിക്കണം എന്നുള്ള കാര്യം കൂടി ബാലേന്ദ്രന്റെ അടുത്ത് ആവശ്യപ്പെടുകയാണ് കേട്ടോ വൈജ. എന്നാൽ ഈയിടെയായിട്ട് തനിക്ക് കുറച്ച് മര്യാദ കുറവാണ്, എങ്കിലും ഒപ്പിട്ട് മേടിച്ചോളാം എന്ന് ബാലേന്ദ്രൻ പറയുന്നുണ്ട് എന്ന് പറഞ്ഞ് ബാലേന്ദ്രൻ അങ്ങ് പോവാണേ. തുടർന്ന് കാണിക്കുന്നത് രോഹിയും അതുപോലെ തന്നെ ബബിതയും തിരിച്ച് കടപ്പാട്ടൂരേക്ക് എത്തുകയാണ്. വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് അവർക്ക് രണ്ടുപേർക്കും നല്ല മടിയുണ്ട് കേട്ടോ. ഇറങ്ങുന്നില്ല എന്നുള്ള കാര്യം ശിവേട്ടൻ ചോദിക്കുന്ന സമയത്ത് ആദ്യം നിങ്ങൾ പോയിട്ട് അച്ഛനുമായിട്ട് സംസാരിക്കാൻ പറയുന്നുണ്ട്. അതൊക്കെ ഞങ്ങൾ സംസാരിച്ചോളാം, നിങ്ങൾ പുറത്തിറങ്ങാൻ നോക്കുക എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരെ നിർബന്ധിച്ചിട്ട് ഇറക്കുവാണേ. ഇറങ്ങുമ്പോഴും രോഹിയാണെന്നുണ്ടെങ്കിൽ ബബിതയെ കുറ്റം പറയുന്നത്, നിനക്കായിരുന്നല്ലോ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് തിരക്ക് എന്ന്. ബബിത മറുപടി ഒന്നും പറയാതെ വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ഒപ്പം രോഹിയും പുറത്തിറങ്ങി അവരടുത്ത് പറയുന്നുണ്ട്, ആരടുത്തും ഒന്നും സംസാരിക്കാൻ വേണ്ടി നിൽക്കണ്ട, നിങ്ങൾ നേരെ നിങ്ങളുടെ റൂമിലേക്ക് ചെല്ലുമെന്ന്. ശരി എന്ന് പറഞ്ഞ് ആദ്യം ശിവനും രാജീവനും പോകുന്നുണ്ട്. അതിന്റെ പുറകെ ബാഗൊക്കെ തൂക്കി രണ്ടുപേരും ചെല്ലുന്നുണ്ട്. കോളിംഗ് ബെൽ അടിക്കുന്ന സമയത്ത് അലീനയാണ് വന്നിട്ട് ഡോർ തുറക്കുന്നത്. ഇവരെ രണ്ടുപേരും കണ്ടിട്ട് അലീനോട് ഇങ്ങനെ നിൽക്കുവാണ്. പേടിക്കൊന്നും വേണ്ട, ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി വന്നതല്ല, ബബിതയും രോഹിയും വന്നിട്ടുണ്ട്, അവരെ ഞാനാണല്ലോ ഇവിടുന്ന് കൂട്ടിക്കൊണ്ടു പോയത്, അതുകൊണ്ട് ഞാൻ തന്നെ തിരിച്ചു കൊണ്ടുവിടാൻ വിചാരിച്ചു എന്ന് ശിവൻ പറയുന്നുണ്ടേ. ഇത് കേട്ട ഉടനെ തന്നെ അലീനയാണെങ്കിൽ അവരടുത്ത് എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് തിരിച്ചു വന്നോളാൻ വേണ്ടിയിട്ട് അച്ഛൻ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അപ്പോഴേക്കും രണ്ടുപേരടുത്തേക്കും ഉള്ളിലേക്ക് കയറി വരാൻ വേണ്ടിയിട്ട് പറഞ്ഞുകൊണ്ട് വിളിക്കുന്നുണ്ടേ. ഉള്ളിലേക്ക് കയറിയിട്ട് ബബിതയും അതുപോലെ തന്നെ രോഹിയും നേരെ റൂമിലേക്ക് അങ്ങ് കയറി പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് അലീന വന്നിട്ട് ശിവൻ്റെ അടുത്തും രാജീവിൻ്റെ അടുത്തും പറയുന്നുണ്ട്, അച്ഛനും കൃഷ്ണമോളും ഹോസ്പിറ്റലിൽ പോയിട്ട് ഇപ്പൊ തന്നെ തിരിച്ചെത്തും, രാവിലെ പോയതാണ് എന്നുള്ള കാര്യം അറിയിക്കുകയാണ് അവരെ. നീ എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നെങ്കിൽ പോയി ചെയ്തോളൂ, ഞങ്ങളിവിടെ ഇരുന്നോളാം എന്ന് രാജീവൻ പറയുമ്പോൾ അതൊന്നും കുഴപ്പമില്ല, നിങ്ങൾക്ക് കുടിക്കാൻ ചായയോ അല്ലെങ്കിൽ ജ്യൂസോ എന്തെങ്കിലും എടുക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ടേ. എന്തായാലും ഞങ്ങൾക്കൊന്നും വേണ്ട, നിനക്ക് ഞങ്ങളോട് ഇങ്ങനെ ചോദിക്കാനൊക്കെ തോന്നുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം. ഇത് കേട്ട് അലീന പറയുന്നുണ്ട്, എനിക്ക് ആരോടും ഒരു വിരോധവുമില്ല, നിങ്ങൾ ആരൊക്കെയാണ് എൻ്റെ എന്നുള്ള കാര്യം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ കൊല്ലപ്പള്ളിയിലേക്ക് വന്നത്, ഇപ്പോഴും അതൊക്കെ എനിക്കറിയാം. എന്നാ ഇത് കേട്ട രാജീവൻ തിരിച്ച് അലീനയുടെ അടുത്ത് പറയുന്നത്, ഞങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നല്ലോ, ഞങ്ങൾ ഒരുപാട് അബദ്ധങ്ങൾ കാണിച്ചു, ശരിക്കും നിന്നെ സംരക്ഷിക്കേണ്ടത് ഞങ്ങളായിരുന്നു, ഞാൻ കാരണം നിങ്ങൾക്ക് ആർക്കും ഒന്നും നഷ്ടപ്പെടരുത് എന്ന് മാത്രമാണ് തൻ്റെ പ്രാർത്ഥന എന്നും താനൊന്നും കൊണ്ടുപോകാൻ വേണ്ടി വന്നതല്ല, എനിക്ക് ആരും ഒന്നും തരണ്ട, എനിക്കൊന്നും വേണ്ട, എല്ലാവരും ഒന്ന് കാണാൻ വേണ്ടിയിട്ട് നല്ല കൊതിയുണ്ടായിരുന്നു, അത് ആരും ഇല്ലാത്തവളാണല്ലോ എന്നുള്ള വിഷമം കൊണ്ട് മാത്രമാണ്. എന്നാൽ ഇപ്പൊ എനിക്ക് മനസ്സിലായി ഞാൻ വന്നത് വലിയൊരു തെറ്റായി പോയി എന്ന്, ഇപ്പോ തിരിച്ചു പോകാനും പറ്റില്ലല്ലോ. ഇത് കേട്ട ഉടനെ തന്നെ ശിവൻ പറയുന്നുണ്ട്, തിരിച്ചു പോകണ്ട, അത് മാത്രമല്ല നിനക്ക് ആരുമില്ല എന്നുള്ള കാര്യം വിചാരിക്കേണ്ട, നിനക്ക് എല്ലാവരും ഉണ്ട്, പക്ഷേ എല്ലാം ഒന്ന് കലങ്ങി തെളിയാൻ വേണ്ടിയിട്ട് കുറച്ച് സമയമെടുക്കും. അതുപോലെ രാജീവന് ഒരു റിക്വസ്റ്റ് ഉണ്ടെന്ന് പറയുകയാണ് കേട്ടോ, വൈജ ഡിവോഴ്സിന് പോവുകയാണെന്നുണ്ടെങ്കിൽ നീ കുറച്ച് നാൾ ഇവിടുന്ന് മാറി നിൽക്കണം, എല്ലാം ഈ കുടുംബം തകർന്നു പോവാതിരിക്കാൻ വേണ്ടി മാത്രമാണ്. താൻ പോവാൻ വേണ്ടിയിട്ട് റെഡിയാണ്, പക്ഷേ അച്ഛൻ പറയാതെ ഒന്നും ചെയ്യില്ല എന്നാണ് അലീനയുടെ മറുപടി. ഞങ്ങളെന്തായാലും ബാലേന്ദ്രനുമായിട്ട് സംസാരിക്കാം, നീയും കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം, ബാലേന്ദ്രന്റെ തുറുപ്പ് ചീട്ടാണ് നീ, അതിനേക്കാളും വലുതാണല്ലോ ഈ കുടുംബം, അതും കൂടി നീ ഒന്ന് ഓർക്കണമെന്ന് പറയുമ്പോൾ എല്ലാം അറിയാം മകൾ, പക്ഷേ അച്ഛന്റെ സമ്മതമില്ലാതെ താൻ ഒന്നും ചെയ്യില്ല എന്ന് തന്നെയാണ് അലീന പറയുന്നത്. പക്ഷേ അയാൾ നിന്റെ അച്ഛനല്ലല്ലോ എന്നുള്ള ശിവന്റെ ചോദ്യത്തിന് മറുപടിയായിട്ട് അലീന പറയുന്നത്, അച്ഛനല്ല, പക്ഷേ എൻ്റെ അച്ഛനേക്കാളും അമ്മയേക്കാളും വലുതാണ് എൻ്റെ അച്ഛൻ. ഞാൻ ആരാണെന്ന് ശരിക്കും അറിഞ്ഞതിന് ശേഷം എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ എന്നെ ഇവിടുന്ന് അടിച്ചോടിച്ചേനെ. നിങ്ങൾക്ക് തന്നെ അറിയാലോ നിങ്ങൾ എന്താ ചെയ്തതെന്നുള്ള കാര്യം. അത് ഞങ്ങൾ അറിയാതെ എന്ന് ശിവൻ പറയുമ്പോൾ നിന്നെ നിങ്ങളെക്കാൾ കൂടുതൽ ശക്തത കാണിക്കേണ്ട ആളല്ലേ എൻ്റെ അച്ഛൻ. നിന്നോട് അയാൾക്ക് സ്നേഹമുണ്ട്, അത് സമ്മതിച്ചു. പക്ഷെ നിനക്കറിയാത്തൊരു കാര്യമുണ്ട്, വൈജയ്ക്കെതിരെയുള്ള ഒരു ആയുധമായിട്ടാണ് നിന്നെ അയാൾ കാണുന്നത്. അതും കൂടി നീ മനസ്സിലാക്കണമെന്ന് രാജീവൻ പറയുകയാണേ. അതും തനിക്ക് അനി അറിയാം മങ്ങളെ. ഇരുപത്തിമൂന്ന് വർഷക്കാലം പറ്റിക്കപ്പെട്ട അദ്ദേഹത്തിന് വേണ്ട എന്തെങ്കിലും ഒരു പിടിവള്ളി. ആ മനുഷ്യൻ ഉരുകി ഇല്ലാണ്ടായാൽ മതിയോന്ന് ചോദിക്കുമ്പോൾ ശിവൻ മറുവശത്ത് നിന്റെ പെറ്റമ്മയാണ്. ബാലേന്ദ്രൻ പാതി ചത്ത എലിയെ പൂച്ചയെ കൊണ്ട് കളിപ്പിക്കുന്നത് പോലെ വൈജയെ കളിപ്പിക്കുകയാണ്. നിന്നെ വെച്ചിട്ട് അവളോടുള്ള പക തീർക്കുകയാണ് അവൻ. ഇത് കേട്ട അലീന തിരിച്ചു ചോദിക്കുന്നത്, അച്ഛൻ എന്താ ചെയ്തത്? അച്ഛന്റെ മകളാണ് ഞാനെന്ന് പറഞ്ഞിട്ട് എന്നെ തിരിച്ചയപ്പിച്ചില്ല, അത്രയല്ലേ ചെയ്തുള്ളൂ. അച്ഛനെ ഈ കുടുംബം തകരണമെന്ന് ഒരാഗ്രഹവുമില്ല. ഇതെങ്ങനെയെങ്കിലും നിലനിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് എല്ലാം അടക്കി വെച്ചിരുന്നത്. അല്ലെങ്കിൽ എല്ലാം തകർത്ത് നാനാവിധമാക്കിയേനെ. അച്ഛൻ എന്തായാലും നീതി കിട്ടണം. അത് കൊടുക്കേണ്ട ആള് അച്ഛനെതിരെ മത്സരിക്കുകയാണ്. അച്ഛൻ എന്തായാലും തോറ്റു പോകില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം കേട്ട രാജീവനാണെന്നുണ്ടെങ്കിൽ ഇത് വല്ലാത്തൊരു കുരുക്കായി പോയല്ലോ, ഇത് അഴിക്കാൻ വേണ്ടിയിട്ട് എന്താണ് ഒരു വഴി? അച്ഛന് ഒരേ ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ, അത് ഞാനാണ്. എന്നാൽ മറുവശത്ത് നിൽക്കുന്ന ആൾക്ക് ഓപ്ഷൻ ഒരുപാടുണ്ട്. എന്നെ ഇവിടുന്ന് അടിച്ചോടിക്കണം, ആ കാര്യം അങ്ങ് വേണ്ടെന്ന് വെക്കണം. അച്ഛനോട് കുറച്ച് സ്നേഹത്തിലും അനുസരണ അനുസരണയിലും പെരുമാറുക. ഞാൻ ഇത്രയും കാലം ചതിച്ച മനുഷ്യനാണല്ലോ എന്ന് ഓർത്തിട്ട് അല്പം ക്ഷമയും വിവേകവും കാണിക്കുക. അച്ഛൻ പതിയെ തണുത്തോളും. അപ്പോഴേക്കും ഹോസ്പിറ്റലിൽ പോയ ബാലേന്ദ്രനും കൃഷ്ണമോളും തിരിച്ചെത്തുന്നുണ്ട്. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ കൊല്ലപ്പള്ളിയുടെ വണ്ടി കാണുന്നുണ്ട്. കൃഷ്ണമോൾ അത് ചോദിക്കുമ്പോൾ വെട്ടുകിളികൾ എത്തിയിട്ടുണ്ടെന്നുള്ള കാര്യമാണ് തോന്നുന്നതെന്ന് പറയണേ. അയ്യോ, അലീന ചേച്ചി ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അതൊക്കെ അവൾ ഒറ്റയ്ക്ക് മാനേജ് ചെയ്തോളൂന്ന് ബാലേന്ദ്രൻ കൃഷ്ണമോളെടുത്ത് പറയാണ്. അവരൊക്കെ സ്വന്തക്കാരല്ലേ, ഞാനല്ലേ അന്യൻ എന്നുള്ള കാര്യം ചിരിച്ചുകൊണ്ട് ബാലേന്ദ്രൻ പറയുന്ന സമയത്ത് കൃഷ്ണമോൾ ചോദിക്കുന്നുണ്ട് കേട്ടോ, ആണോ എന്ന്? ഞാൻ ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ, ഞാൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ അവൾക്ക് മറ്റെന്തും. അച്ഛനും അനിയത്തിയും വന്നെന്ന് അറിഞ്ഞപ്പോഴേക്കും അലീന പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അലീനയെ കണ്ടുടനെ തന്നെ ആരൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം ബാലേന്ദ്രൻ ചോദിക്കുമ്പോൾ ശിവനങ്ങളും അതുപോലെ തന്നെ രാജീവനങ്ങളും ബബിതയും രോഹിത്തും വന്നു എന്നുള്ള കാര്യം അറിയുമ്പോഴേക്കും ആഹാ, ഇത്ര പെട്ടെന്ന് അവർ തിരിച്ചു പോന്നോ, കമലയിടത്തേക്ക് ഒരവസരം കൊടുത്തിട്ടില്ല, കഷ്ടായി പോയെന്നൊക്കെയാണ് കേട്ടോ ബാലേന്ദ്രൻ പറയുന്നത്. തുടർന്ന് അലീന അമ്മയെ കണ്ടു എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. കണ്ടു, കിടന്ന കിടപ്പ് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയണമെങ്കിൽ ആരെങ്കിലും ഒന്ന് പിടിക്കണം, ആരവിടെ ഉള്ളതെന്ന് ചോദിക്കുമ്പോൾ സുലോചന ആൻറ്റി ഉണ്ട് എന്നുള്ള കാര്യം കൂടി കൃഷ്ണമോള് പറയുന്നുണ്ട്. തുടർന്ന് ബാലേന്ദ്രൻ ഉള്ളിലേക്ക് അങ്ങ് കയറി ചെല്ലുന്നുണ്ട്. പുറകെ തന്നെ അലീനയും കൃഷ്ണമോളും ഉണ്ട്. അളിയന്മാർ വന്നിട്ട് കുറെ നേരമായി എന്നാണ് ആദ്യത്തെ ചോദ്യം. അരമുക്കാൽ മണിക്കൂറായി എന്നുള്ള കാര്യം രാജീവൻ പറയുന്നുണ്ട്. ഞാനേ ഹോസ്പിറ്റലിലായിരുന്നു, ശത്രുവാണെന്നുണ്ടെങ്കിലും കാര്യങ്ങളൊക്കെ ഞാൻ നല്ല ഭംഗിയായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ, അത് ഞങ്ങൾക്ക് അറിയാം എന്നുള്ള കാര്യം ശിവൻ പറയുമ്പോഴേക്കും ബാഗിനകത്ത് ഒരു ബില്ല് എടുക്കുവാണ് കേട്ടോ. ഇതുവരെയുള്ള ഡീറ്റെയിൽ ബില്ല് ഞാൻ കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
എല്ലാം കൂടി എട്ട് ലക്ഷം രൂപ കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ശിവന്റെ കയ്യിലേക്ക് ആ ബില്ലങ്ങ് കൊടുക്കുവാണ്. കൃഷ്ണമോളും അതുപോലെ തന്നെ അലീനയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ സംസാരമൊന്നും കേൾക്കാൻ വേണ്ടി നിൽക്കുന്നില്ല. അവരവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. ബില്ല് ശിവന്റെ കയ്യിലേക്കാണല്ലോ തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തിനാ ഇത് തന്റെ കയ്യിലേക്ക് തന്നതെന്ന് ശിവൻ ചോദിക്കുമ്പോൾ റീഫണ്ട് ചെയ്യണം. എട്ട് ലക്ഷത്തി എത്രയാണെന്നൊന്ന് വായിച്ചു നോക്കിയെന്നും കൂടി ബാലേന്ദ്രൻ പറയുമ്പോഴേക്കും നിന്റെ ഭാര്യ നീ ചികിത്സിച്ച ബില്ല് ഞാൻ എന്തിനു തരണം? അതെന്തിനാന്ന് ഞാൻ വിശദീകരിക്കാം. വൈജയന്തി എന്നെയും എൻ്റെ മക്കളെ ഉപേക്ഷിച്ച് അർദ്ധരാത്രി ഇവിടുന്ന് കാറെടുത്ത് പോയപ്പോഴാണ് ഈ ആക്സിഡന്റ് സംഭവിച്ചത്. അതായത് അപകടം നടക്കുന്ന സമയത്ത് വൈജ എൻ്റെ ഭാര്യയല്ല, മനസ്സുകൊണ്ടും അതുപോലെ തന്നെ ശരീരം കൊണ്ടും എന്നെ ഉപേക്ഷിച്ചു കഴിഞ്ഞു. പിന്നെ കടപ്പാട്ടൂരിൽ നിന്ന് കൊല്ലപ്പള്ളിയിലേക്ക് പതിനൊന്ന് കിലോമീറ്റർ ആണ് ദൂരം. അതും ഏഴ് കിലോമീറ്റർ അപ്പുറത്ത് വെച്ചിട്ടാണ് ആക്സിഡന്റ് നടന്നത്. എന്നിട്ട് കാര്യം മനസ്സിലായോ എന്നുള്ളൊരു ചോദ്യം കൂടി ബാലേന്ദ്രന്റെ. ഇല്ല, കാര്യം മനസ്സിലായില്ലെന്ന് രാജീവൻ പറയുമ്പോൾ അന്ന് വൈജ കൊല്ലപ്പള്ളിക്കാ വന്നതെന്നുള്ള കാര്യം മനസ്സിലായോ? അത് ശരിയാണ്. അന്ന് ഡ്രൈവ് ചെയ്തിട്ട് ഏഴ് കിലോമീറ്റർ പോയതോട് കൂടിയിട്ട് കടപ്പാട്ടൂർ സർക്കിളിന് പുറത്തായി വൈജ. അപകടം നടന്ന സ്ഥലത്ത് നിന്ന് നാല് കിലോമീറ്ററേ ഉള്ളൂ കൊല്ലപ്പള്ളിക്ക്. അതിനർത്ഥം കൊല്ലപ്പള്ളി കൈതക്കൽ സർക്കിളിൽ അവൾ പ്രവേശിച്ചു എന്നാണ്. നിങ്ങളുടെ സർക്കിളിൽ എന്ന് പറയുന്ന സമയത്ത് നിങ്ങളുടെ വീട്ടിൽ വെച്ച് സംഭവിച്ചു എന്നുള്ള രീതിയിലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കാണ് ഉത്തരവാദിത്വം. ഇത് കേട്ട രാജീവൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്നാ വിരട്ട് വാദമാണ്, ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല ഇങ്ങനൊരു വാദം. എല്ലാത്തിനും നടക്കുന്ന കാര്യമല്ലല്ലോ ഇവിടെ നടക്കുന്നത്. വൈജ രാത്രി ഒന്നര മണിക്ക് എന്നോട് ശത്രുത പ്രഖ്യാപിച്ചിട്ടാണ് ഇറങ്ങിപ്പോയിരിക്കുന്നത്. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ അവള് ബന്ധം പിരിയാൻ വേണ്ടിയിട്ട് ഫാമിലി കോർട്ടിലേക്കാണ് പോകുന്നതെങ്കിൽ ഞാൻ അവളെ എന്റെ പണം മുടക്കിയിട്ട് ചികിത്സിക്കുന്നതിൽ എന്താണ് അർത്ഥം? എന്റെ ശത്രുവിനെ സുഖപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ എന്തിനാണ് ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കുന്നത്? നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്ക്, എന്തൊരു വിരോധാഭാസമാണെന്ന്. ഇത് കേട്ട് ശിവൻ പറയുന്നുണ്ട്, അവൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ അവൾ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരികയും ബാലേന്ദ്രന്റെ ഭാര്യയായിട്ട് ജീവിക്കുകയും ചെയ്യും. ഇതിനെന്താണ് ഉറപ്പുള്ളത്? ഇങ്ങനെ ചുമ്മാ അങ്ങ് പറഞ്ഞാൽ മതിയെന്ന് ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ടേ. പ്രസവിച്ച് പെങ്ങളെ വല്ലവന്റെയും തലയിൽ കെട്ടിവെക്കാൻ വേണ്ടി നോക്കിയ ആങ്ങളമാരുടെ വാക്ക് ഞാനെങ്ങനെ വിശ്വസിക്കും? ശിവനും ദേഷ്യമൊക്കെ വരുന്നുണ്ട് കേട്ടോ ബാലേന്ദ്രന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ. ബാലേന്ദ്ര നില മറന്ന് സംസാരിക്കരുതെന്ന് പറയുമ്പോൾ എവിടെ ഞാൻ നില മറന്ന് സംസാരിച്ചത്? ആരാണ് മറന്നത്? ഞാൻ സത്യമല്ലേ പറഞ്ഞത്? നിങ്ങൾ ഒരു അഞ്ഞൂറ് രൂപേന്റെ മുദ്രപത്രം വാങ്ങിച്ചിട്ട് അതിൽ വൈജയെ കൊണ്ട് ഒപ്പിടിപ്പിച്ചിട്ട് വാ. ഞാൻ വൈജയന്തി എൻ്റെ തന്നിഷ്ടവും അഹങ്കാരവും ഭർത്താവിനോടുള്ള തെറ്റിദ്ധാരണകളും കേതുവായി അർദ്ധരാത്രി വീട് വിട്ട് ഇറങ്ങുകയും കാറോടിച്ചു പോവുകയും അപകടത്തിൽപ്പെടുകയും എൻ്റെ ഭർത്താവിൻ്റെ ചെലവിൽ ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റൽ ചെലവുകൾ മൊത്തം നടത്തുകയാകയാൽ ബാലേന്ദ്ര എന്ന് പറഞ്ഞിട്ട് ഇടയിൽ ഇങ്ങനെ നിർത്തിക്കാൻ വേണ്ടിയിട്ട് രാജീവൻ ശ്രമിക്കുമ്പോൾ നിക്ക്, ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ. ഞാൻ വൈജയന്തി ചികിത്സ തീർന്ന് ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജായി എൻ്റെ ഭർത്താവിന്റെ വീടായ നെടുമ്പുരയ്ക്കൽ തിരിച്ചെത്തുകയും അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ട് തുടർന്നും ജീവിക്കുകയും ചെയ്തു കൊള്ളാമെന്ന് ഇതിനാൽ വാഗ്ദാനം ചെയ്യുന്നു. ഇനി ഇതുപോലെ തെറ്റുകളും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്ന് കൂടി ഈ എഗ്രിമെന്റ് മുഖേന വ്യവസ്ഥ ചെയ്തു കൊള്ളുന്നു. ഇത്രയും എഴുതി ഒപ്പിട്ട് തന്നാൽ മതി, ഞാൻ എല്ലാ ബില്ലും അടച്ചേക്കാം, നിങ്ങൾ ഒരു പൈസ പോലും തരണ്ട എന്ന് പറയണേ. പക്ഷെ ഇത് കേട്ട ശിവനാണെങ്കിൽ വൈജ ഇങ്ങനെ എഴുതി ഒപ്പിട്ട് തരുമെന്ന് തോന്നുന്നില്ല. വേണ്ട, എനിക്ക് ക്യാഷ് കിട്ടിയാൽ മതി, എൻ്റെ അക്കൗണ്ടിലേക്ക് നാളെ തന്നെ അങ്ങ് ട്രാൻസ്ഫർ ചെയ്തേക്ക്, വൈജയെ നിങ്ങൾ എടുത്തോ, അതല്ലേ ന്യായം എന്ന് ചോദിക്കുമ്പോൾ രണ്ടെണ്ണത്തിനൊന്നും മിണ്ടാനില്ല കേട്ടോ. ഞങ്ങളിത് എങ്ങനെയെങ്കിലും കരയ്ക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ബാലേന്ദ്രൻ വീണ്ടും അത് വഷളാക്കുകയാണോ എന്ന് രാജീവൻ ചോദിക്കുന്നുണ്ടേ. ഇത് കേട്ട ബാലേന്ദ്രനാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം മറന്നുപോയി. ബൈസ്റ്റാൻഡറായിട്ട് നിന്നത് എൻ്റെ വീട്ടിൽ നിന്നുള്ള ആൾക്കാരാണ്, രാവിലെയും പകലും ഒക്കെ. അതുകൊണ്ട് തന്നെ ഒരു ദിവസം രണ്ടായിരം രൂപ വെച്ചിട്ടെങ്കിലും കൊടുക്കണം. ഹോസ്പിറ്റൽ ഡ്യൂട്ടി എന്ന് വെച്ചത് റിസ്ക് തന്നെയാണ്. ഇരുപത്തിനാല് മണിക്കൂറിൽ മൂന്ന് ഡ്യൂട്ടി ഉണ്ട്. ഒരു അമ്പതിനായിരം രൂപയെങ്കിലും അവർക്ക് കൊടുക്കണം. ആങ്ങളയുടെ ഭാര്യയാണല്ലോ എന്ന് ഓർത്തിട്ടാണ് അവർ ഉറക്കൊഴിച്ച് നിന്നത്. ശത്രുവാണെന്ന് ഇതുവരെ ഞാൻ പറഞ്ഞിട്ടുമില്ല. പിന്നെ ഞാൻ എൻ്റെ കാര്യങ്ങൾ ഇതിനകത്ത് കൂട്ടിയിട്ടില്ല. ഞാനൊരു ഹാർട്ട് പേഷ്യൻ്റ് ആണെന്നുള്ള കാര്യം ഓർക്കണം. ഇതിൻ്റെ ഇടയ്ക്ക് എല്ലാ ടെൻഷനും കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് നടത്തിയ എനിക്കും വേണ്ട എന്തെങ്കിലും. നിന്റെ ഭാര്യയെ നീ ചികിത്സിച്ചതിന്റെ കണക്ക് പറയാൻ തുടങ്ങിയല്ലേ? ശരി, എന്തായാലും ഞങ്ങൾ ക്യാഷ് അയച്ചു തന്നേക്കാം. ഇന്ന് തന്നെ നിന്റെ അക്കൗണ്ടിലേക്ക് ഞങ്ങൾ ട്രാൻസ്ഫർ ചെയ്തേക്കാം. ഇത് കേട്ട് ബാലേന്ദ്രനാണെന്നുണ്ടെങ്കിൽ വളരെ നന്ദി. ഇന്ന് തന്നെ ഇട്ടേക്കണം. എൻ്റെ ഭാര്യയെ ചികിത്സിച്ച പൈസയാണെന്നുണ്ടെങ്കിൽ അവൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയാൽ എൻ്റെ വീട്ടിലേക്ക് വരും. അപ്പം തന്നെ ഞാൻ ആ ക്യാഷ് റീഫണ്ട് ചെയ്യുകയും ചെയ്യും. അല്ലാതെ അവൾ കൊല്ലപ്പള്ളിക്ക് പോവുകയോ വാടക വീട്ടിൽ താമസിക്കുകയോ ചെയ്യുവാണെങ്കിൽ അത് നിങ്ങളുടെ സഹോദരിയെ ചികിത്സിച്ച പൈസയാണ്. ഞാൻ അത് അങ്ങനെ തന്നെ വരവ് വയ്ക്കും. അതുകൊണ്ട് തികയോ നിനക്ക് എന്ന് ശിവേട്ടൻ ചോദിക്കുമ്പോൾ നെടുമ്പുരയ്ക്ക് ബാഗുലചന്ദ്രൻ എന്ന് പറയുന്നത് എല്ലാം തികഞ്ഞവൻ തന്നെയായിരുന്നു. കൈതയ്ക്കൽ മാളിക വീട്ടിനേക്കാളും ഒരു പടി മുകളിൽ ചെന്നത് എത്തിയതിനു ശേഷമാണ് ഞാൻ നിങ്ങളുടെ വീട്ടിൽ പെണ്ണ് അന്വേഷിച്ച് വന്നത്. പ്രോമോ വിശേഷത്തിൽ കാണിക്കുന്നത് നമ്മുടെ മനുവും അതുപോലെ തന്നെ അലീനയുമായിട്ടുള്ള കുറച്ച് റൊമാൻറ്റിക് സീൻസൊക്കെയാണ്. പിന്നെ ശിവേട്ടനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാലേന്ദ്രൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഒരു പെണ്ണിനോട് മല്ലിട്ടിട്ട് നിന്റെ കയ്യിലുള്ള സമ്പത്ത് മൊത്തം തീർക്കണോ എന്നുള്ള കാര്യം. അത് കേട്ട് ബാലേന്ദ്രൻ ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. തുടർന്ന് ബബിത വീട്ടിലെത്തിയല്ലോ, അവൾക്ക് വേണ്ടിയിട്ട് ജ്യൂസ് കൊണ്ടുപോയി കൊടുക്കുകയാണ് അലീന. വേണ്ട എന്ന് പറയുന്നുണ്ടെങ്കിലും ഈ വീട്ടിൽ എൻ്റെ ഭക്ഷണം കഴി ഞാനുണ്ടാക്കിയ ഭക്ഷണം കഴിക്കാതെ ജീവിക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ട് തന്നെയാണ്. അതിവിടെ നടക്കുമെന്ന് തോന്നുന്നില്ല എന്ന് അലീന ഒരു മുൻകരുതൽ എന്നുള്ള രീതിയിൽ ബബിതയുടെ അടുത്ത് പറയുന്നുണ്ടെങ്കിലും ബബിതയാണെങ്കിൽ ദേഷ്യം പിടിച്ചിട്ട് കയ്യിലുള്ള ജ്യൂസ് അങ്ങോട്ട് തട്ടിക്കളയുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആ ശബ്ദം കേട്ടുകൊണ്ട് ബാലേന്ദ്രൻ വരികയും ബബിതയുടെ തോന്നിവാസത്തിന് കാരണം നോക്കിയിട്ടൊന്ന് പൊട്ടിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ.